ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Bun Maska Try ചെയ്ത് നോക്കാൻ പോവുകയാണ്. സോ നമ്മൾ ബണ്ണ് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ബാക്കി പരിപാടികൾ തുടങ്ങാം. നമുക്ക് ബണ്ണ് ജസ്റ്റ് ഒരു പാനിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ, ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് കുറച്ചുകൂടി സെറ്റാക്കാം ഗൈസ്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറും പിന്നെ മിൽക്ക് മെയ്ഡും പിന്നെ പഞ്ചസാരയാണ് വേണ്ടത്. സോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ബട്ടർ തുറക്കണം ഗൈസ്. ഇതേപോലെ ബട്ടർ തുറന്നു. ഇനിയിപ്പോൾ ഒരു പകുതി ബട്ടറോളം നമുക്ക് ഇടേണ്ടി വരും തോന്നുന്നു. ഓക്കെ, നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. തുറക്കാൻ പറ്റുള്ളത് കിട്ടി ഗൈസ്. അപ്പോൾ ഇതും നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കണക്കൊന്നും എനിക്കറിയാൻ പാടില്ല ഗൈസ്. നമ്മളൊരു സ്പൂൺ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഓ, ഒരു സ്പൂണും കൂടി ഒഴിക്കാൻ തോന്നുന്നു, മിക്സ് ആവണ്ടേ.
അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബണ്ണ് നമ്മൾ അടിപൊളിയായിട്ട് സോഫ്റ്റാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബണ്ണ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ തേക്കാം, സെറ്റ് ചെയ്തിട്ട്.
ഗൈസ്, ഇത് നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ കുറച്ചെടുക്കുക, തേക്കുക, തേക്കട്ടെ ഗൈസ്. നമ്മൾ കുറച്ച് വെള്ളമായി പോയോ എന്ന് സംശയമുണ്ട്. സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ബാക്കിയെല്ലാം കൂടെ സെറ്റാക്കട്ടെ. നമ്മൾ കുറച്ച് വാട്ടറി ആയിപ്പോയി, ഇത്ര വെള്ളം ഇതിൻ്റെ ഇത് ഉണ്ടാവാൻ പാടില്ല. സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടൺ ടടൻ. അവിടെ കണ്ടോ ഗൈസ്,
വിചാരിച്ച അത്ര ടേസ്റ്റ് വന്നില്ല ഗൈസ്. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാത്താനും എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റാണ് കൂടുതലുള്ളത് അല്ലേ?
ഉം.
അതിനും നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലോപ്പ് ബൺ മസ്കായിട്ട് പ്രഖ്യാപിക്കുന്നു അല്ലേ?
പക്ഷെ നമുക്കറിയില്ല ഇതിന്റെ ടേസ്റ്റ് കറക്റ്റ്.
അതൊരു പ്രശ്നമാണ്. അത് നമ്മളെ പോയി കഴിക്കുന്നതായിരിക്കും.
നമ്മൾ വെറുതെ കണ്ടിട്ടല്ലേ ഉള്ളൂ.
കണ്ടത് ഇത്ര ഭയങ്കര വെള്ളമായിട്ടല്ല, കുറച്ചും ബട്ടറും മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് അവർ ആക്കുമ്പോൾ പീനട്ട് ബട്ടറൊക്കെ തേക്കണ പോലെയുള്ള ബട്ടറിൻ്റെ കൺസിസ്റ്റൻസി വരണം.
മിൽക്ക് മെയ്ഡ് കുറച്ച് കൂടിപ്പോയി തോന്നുന്നു.
അതാ തോന്നുന്നു. സോ എന്തായാലും നമ്മൾ ഒന്നും കൂടി ട്രൈ ചെയ്യും. ആദ്യം നമ്മൾ ബൺ മസ്ക പോയി കഴിക്കുന്നതായിരിക്കും, എന്നിട്ട് നമ്മൾ ട്രൈ ചെയ്യും, ഒന്നും കൂടി സെറ്റ് ചെയ്യും. സോ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ബൈ.